ലഹരി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, വീടിനകത്ത് മാതാപിതാക്കൾ സുരക്ഷിതരല്ലാത്ത അപകടകരമായ വാർത്തകൾ ഈ കേരളം വായിക്കേണ്ടി വരുന്നത്, കാണേണ്ടി വരുന്നത്. ഒരു മോചനം ഈ കേരളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസം ക്വിറ്റ് ഇന്ത്യ ദിനം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പോരാട്ടത്തിന് നാന്ദി കുറിച്ച ഈ ദിനത്തിൽ തീർച്ചയായിട്ടും അത് കണ്ണു തുറപ്പിക്കുന്നതാണ്.
ഒരു കാര്യം നമ്മുടെ.
നിങ്ങളെ ഈ ആദ്യം നമ്മുടെ നേതാക്കന്മാർ ഈ പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന നേതൃത്വം ഈ വേദിയുടെ മുൻപിലായി നിൽക്കും. അതിന് പുറകിലായി യൂത്ത് കോൺഗ്രസുകാർ ലൈനപ്പാകുക.
പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ സാമൂഹ്യ ദൗത്യം ഏറ്റെടുത്ത് ഈ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട കോൺഗ്രസ് കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ആദ്യമേ നേരാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊരു തീരുമാനമെടുത്താൽ തുനിഞ്ഞിറങ്ങിയാൽ അതിന് റിസൾട്ട് ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന ഉജ്ജ്വലമായ സംഗമമായി ഈ വാക്കത്തോണ് മാറ്റാൻ ഇവിടുത്തെ സഹപ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അത് പുലർച്ചെയാണെങ്കിലും ശരി, മഴയാണെങ്കിലും ശരി, വെയിലാണെങ്കിലും ശരി, ഒരു തീരുമാനമെടുത്താൽ അതിന് പിന്നിൽ ഉറച്ചു നിന്ന് ഈ നാടിനു വേണ്ടി പൊരുതാനുള്ള ഈ പ്രദേശത്തെ, ഈ പ്രസ്ഥാനത്തിന്റെ, ഈ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും തയ്യാറായതിന്റെ ഉജ്ജ്വലമായ പ്രതീകമാണ് ഈ പോരാട്ടം. പ്രതിപക്ഷ നേതാവോട് സൂചിപ്പിച്ചു പൊളിറ്റിക്കൽ പാറ്റർനേജ് എന്ന വാക്ക്. ഇവിടെ ലഹരിയുടെ വ്യാപനം, ആ ലഹരിയുടെ ഉപയോഗം, ലഹരി മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, വീടിനകത്ത് മാതാപിതാക്കൾ സുരക്ഷിതരല്ലാത്ത അപകടകരമായ വാർത്തകൾ ഈ കേരളം വായിക്കേണ്ടി വരുന്നത്, കാണേണ്ടി വരുന്നത്, മക്കളാൽ അമ്മമാർ കൊല്ലപ്പെടുന്ന വാർത്തകൾ, മക്കളാൽ പിതാക്കന്മാർ കൊല്ലപ്പെടുന്ന വാർത്തകൾ കേരളം കാണേണ്ടി വരുന്നത്, വായിക്കേണ്ടി വരുന്നത്. നിസ്സംഗരായി നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ മുഴുവൻ വീഴ്ചകളും ഈ നാടിന്റെ സമാധാനത്തെ കെടുത്തുമ്പോ അന്തിയുറങ്ങുന്ന വീട്ടിൽ മക്കളാൽ കൊല്ലപ്പെടുമോ എന്ന് ആശങ്കയോടെ കഴിയേണ്ടി വരുന്ന രക്ഷിതാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ലഹരിയിൽ നിന്നും ആ ലഹരിയുടെ വ്യാപനത്തിന് കാരണക്കാരിൽ നിന്നും ഒരു മോചനം ഈ കേരളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസം ക്വിറ്റ് ഇന്ത്യ ദിനം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പോരാട്ടത്തിന് നാന്ദി കുറിച്ച ഈ ദിനത്തിൽ ഈ സംസ്ഥാനത്ത് ലഹരിയിൽ നിന്ന് വിമുക്തമാക്കാൻ quit drug day K P C സിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും കെ എസ് യു പ്രിയപ്പെട്ട പാർട്ടി സഹപ്രവർത്തകരും ചേർന്ന് നടത്തുന്ന ഈ വാക്കത്തൺ തീർച്ചയായിട്ടും അത് കണ്ണ് തുറപ്പിക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും ഒരു ബോധവൽക്കരണത്തിന്റെ, ഈ നാട് ലഹരിക്കെതിരായി ഒറ്റക്കെട്ടായി അണിനിരക്കുന്നു എന്നുള്ളതിന്റെ പ്രതീകമാണ്, സൂചനയാണ് എന്ന് മാത്രമല്ല, സകല വീഴ്ചകളുടെയും ഉത്തരവാദികൾക്കെതിരായി ഒരു താക്കീത് കൂടിയാണ് ഈ വാക്കത്തോൺ എന്നുള്ളത് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ് പാർട്ടി.